ഹേ എവ്രി വൺ, നമ്മളൊരു degree ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് പല ന്യൂസുകളും നമ്മുടെ മുന്നിലേക്ക് വരാറില്ലേ? ഇപ്പോൾ degree ചെയ്യുന്ന കാര്യമാണെങ്കിൽ തന്നെ പല തരത്തിലുള്ള ഡിഗ്രീസ് ഉണ്ട്. എന്തായാലും ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഓൺലൈൻ ഡിഗ്രിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ online degree എടുക്കുന്നത് ഏത് സന്ദർഭത്തിലാണെന്ന് പൊതുവെ എല്ലാവർക്കും അറിയാം അല്ലേ? ചിലപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണ്, ഒരു ജോലിക്കൊക്കെ വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു degree സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മുന്നിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ വന്നു പെടാറുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതിലെല്ലാവരും വീണു പോകുന്ന ഒരു ന്യൂസ്, അല്ലെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ന്യൂസ് ഏതാണ്? ആറ് മാസം കൊണ്ട് നമുക്ക് degree കംപ്ലീറ്റ് ചെയ്യാം. യെസ്, അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. സിക്സ് മന്ത്സ് കൊണ്ട് നമുക്ക് നമ്മുടെ ഏത് സബ്ജക്റ്റിലാണോ degree എടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നത് degree കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇങ്ങനെ ആറ് മാസം കൊണ്ട് degree കംപ്ലീറ്റ് ചെയ്യാം എന്നൊരു ന്യൂസ് നമ്മൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ degree ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്, പക്ഷെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ ഒരു വാർത്ത മുൻപോട്ടേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഇങ്ങനെയുള്ള ഒരു കാര്യമായിട്ട് നമ്മുടെ മുൻപോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്ന കാര്യത്തിൻ്റെ ആധികാരികതയാണ്, അല്ലെങ്കിൽ ഓതൻറ്റിസിറ്റിയാണ്.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ Futureplus അക്കാഡമിക്കൊപ്പം.
ഈ പറയുന്ന സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ടോ? കാരണം ജെയിൻ പോലെയുള്ള ഓൺലൈൻ ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ കേരളത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റീസിന് നമ്മുടെ കേരളത്തിനുള്ളിൽ തന്നെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയുമായിട്ട് ടൈപ്പ് ആവുകയും അവരൊരു ഈക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും സിക്സ് മന്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സിക്സ് മന്ത്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന degree കോഴ്സുകൾ jain university പോലെയുള്ള യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അത് നമ്മൾ ഒരു ഒരു വലിയ ഒരു ട്രാപ്പിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ degree കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെന്ന് വിചാരിക്കാം. സിക്സ് മന്ത് കൊണ്ട് degree കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രീം അവർ നൽകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, കേരളത്തിലെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. യെസ്, അവർ പറയുന്നതിൽ കാര്യമുണ്ട്. ഇതും വിശ്വസിച്ച് നമ്മൾ നേരെ പോയിട്ട് degree കംപ്ലീറ്റ് ചെയ്യുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏത് യൂണിവേഴ്സിറ്റീൻ്റെ ഈക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ആ യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് ഇത്തരത്തിലൊരു ഈക്വലൻറ്റ് സർട്ടിഫിക്കറ്റ് സ്ട്രീമിംഗ് ശരിക്കുമുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തണം. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്.
അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഏതൊരു യൂണിവേഴ്സിറ്റിയും ഈ ഒരു കുറഞ്ഞ കാലയളവിനുള്ളിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ആ യൂണിവേഴ്സിറ്റി ഏത് യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് ടൈ അപ്പ് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയുടെ ഈക്വലന്റ് സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആ യൂണിവേഴ്സിറ്റിയുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ ഒരു എമർജൻസി സിറ്റുവേഷനിലാണ് ഇങ്ങനെയുള്ള ഡിഗ്രീസ് ഒക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. ആറ് മാസത്തെ ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ അതിന് യാതൊരു വിലയുമില്ല എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Because നമ്മുടെ ഒരു ഡ്രീം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു റിസ്ക് എലമെന്റിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരിക്കുക, ശരിയല്ലേ? അപ്പോൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തിരിക്കണം. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണം അല്ലെങ്കിൽ കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെന്നാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.